അസ്സാം വലൈക്കു വറഹമത്തല്ല പ്രിയ സഹോദരങ്ങളെ കർണാടകയിൽ കൂറ എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് മരണപ്പെട്ടു പോയ ആ കൂറ തങ്ങളുടെ ഖബറിൻ്റെ മാറ്റങ്ങളാണ് നിങ്ങൾ കാണുന്നത് ആദ്യത്തെ ദിവസവും രണ്ടാം ദിവസവും മൂന്നാം ദിവസവും അവിടെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ നോക്കൂ ഇത് ഇസ്ലാമികമാണോ സഹോദരങ്ങളെ ഇതാണോ യഥാർത്ഥ അഹ്ലുസുന്ന വലിച്ച ജമാഅത്ത് നോക്കൂ ആ കബറിനെ തൊട്ടുമുത്തുന്നു അവിടെ ചുംബിക്കുന്നു വെള്ളം മന്ത്രിക്കാൻ വേണ്ടി ആ ഖബറിൻ്റെ അടുത്ത് പോയി വയ്ക്കുന്നു അതൊരുപാട് മുസ്ലിയാക്കന്മാർ അടുത്ത് നിന്ന് കാണുന്നുണ്ട് കിതാബ് ഓതി പഠിച്ച ഒരുപാട് മുസ്ലിമാക്കളാണ് അടുത്തുള്ളത് ആരെങ്കിലും ഇത് അവിടെ നിന്ന് തടയുന്നുണ്ടോ ഒന്നുമില്ല ഇതിന് നേതൃത്വം കൊടുക്കുകയാണവർ സാധാരണക്കാരായ ജനങ്ങളോടാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾക്ക് എന്തായാലും പരലോകബോധമുണ്ടല്ലോ നിങ്ങൾ ഇതൊക്കെ പുണ്യം ലഭിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് എങ്കിൽ ഇസ്ലാം ഇത് നിരോധിച്ച കാര്യമാണ് ലിബി തങ്ങൾ പറഞ്ഞ എത്ര ഹദീഫാണുള്ളത് അവിടെ നിന്ന് നോക്കൂ അൻ അബി ഹയ്യാജ് അസദി ഖാല ഖാലലി അലീബിൻ അബി ത്വാലിബ് അലീബിൻ അബിയ ത്വാലിബ് അല്ലെ ഉള്ളാഹൻഹു അവിടെ നിന്ന് പിന്നെ ഹയ്യാജിൽ അസദി എന്ന താബി പണ്ഡിതനോട് പറയുകയാണ് അവിടെ നിന്നൊരു കാര്യം പിന്നെ ഉപദേശിക്കുകയാണ് എന്താണ് ഉപദേശിച്ചത് അല അബ് അസുഖ് അല ബസനി അലൈ റസൂൽ അള്ളഹി റസൂൽ സ്ലും അള്ളാഹുൻ്റെ റസൂസ്ലു വസ്ലങ്ങൾ എന്നോട് കൽപ്പിച്ച കാര്യം ഞാൻ നിങ്ങളോട് കൽപ്പിക്കുകയാണ് എന്താണ് കൽപ്പിച്ചത് അല്ലാ അല്ല തത്സാലം ഇല്ലാ തമസ്തഹു തമസ്തഹുഖബറം മുസ്രിഫൻ ഇല്ലാ സവൈത്തഹു കെട്ടി ഉയർത്തപ്പെട്ട ഒരു രൂപത്തെയും നീ പൊളിച്ച് നിരപ്പാക്കാതെ വിടരുത് മാത്രമാണോ വല ഖബുറം മുസ്രിഫൻ ഇല്ലാ സവ്വൈത്തഹു കെട്ടി ഉയർത്തപ്പെട്ട ഒരു ഖബുറിനെയും നീ പൊട്ടി പൊളിച്ചു നിരപ്പാക്കാതെ വിടരുത് ഇതിന് ഇസലാഹു അലൈഹി വിവലം തങ്ങളുടെ കൽപ്പനയാണ് കാരണം സമൂഹം ഷെർക്കിലേക്ക് പോകും കബറ് കെട്ടി ഉയർത്താൽ പിന്നെ അവിടെ വിളിച്ച് പ്രാർത്ഥിക്കലും ഇസ്തിഹാസവും പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ടും പിന്നെ തബർറൊക്കെ എടുക്കാൻ വേണ്ടി ഖബറിനെ സമിപ്പിക്കും അതുകൊണ്ട് നീ പൊടിച്ച് നിരപ്പാക്കണം ഇത് തങ്ങളുടെ ഓർഡറാണ് ഇനി മരണപ്പെടുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലഅള്ളാഹു അലൈ വസല്ല തങ്ങൾ നമ്മുടെ ഉമ്മ ആയിഷ റതി അല്ലാഹുൻവിനോട് പറയുകയാണ് എന്താ പറഞ്ഞത് അള്ളാഹുവിൻ്റെ ശാപമുണ്ടായി ആയിഷ എന്തുകൊണ്ട് ഇത്തഹദോ കുബൂറ അംബിയ സാജിദ അവർ അവരുടെ അംബിയാക്കളുടെ ഖബറിനെ ആരാധന കേന്ദ്രമാക്കി സുജൂതിൻ്റെ കേന്ദ്രമാക്കി പ്രാർത്ഥനയുടെ കേന്ദ്രമാക്കി അതുകൊണ്ട് അവർക്ക് അള്ളാഹുവിൻ്റെ ത്ത് ശാപം കിട്ടി ആ പണി നമ്മൾ ചെയ്താലും നമുക്കും കിട്ടും അതുകൊണ്ട് സഹോദരങ്ങളെ ചിന്തിക്കുക ഇത് നമ്മുടെ പരലോക വിഷയമാണ് വാശിയും വൈരാഗ്യവും വിദ്വേഷവും എല്ലാം വിട്ട് നിഷ്പക്ഷമായി ചിന്തിക്കുക മുസ്ലിയാക്കന്മാർ ഒരിക്കലും ഇത് നിങ്ങളോട് തുറന്നു പറയില്ല ഇതിനെ ന്യായീകരിക്കുകയാണ് അവർ ചെയ്യുന്നത് ഇവിടെ എന്താ പറഞ്ഞത് കുബൂർ അംബിയാഹിം അമ്പി ജൂതനസാറാക്കൾക്ക് അള്ളാഹിന്റെ ശാപം ഉണ്ടാവാനുള്ള കാരണം അംബിയാക്കളുടെ കബറിനെയാണ് അവർ ആരാധന കേന്ദ്രമാക്കിയത് മുസ്ലിയാക്കൻ പറയാറുണ്ട് എന്ത് സാധാരണ പ്രശ്നമാണ് അമ്പി പിന്നെ മഹാന്മാരുടെ ഖബറാണെങ്കിൽ അത് പ്രശ്നമില്ല എന്നാൽ ഇവിടെ അമ്പിയാക്കളുടെ ഖബറിനെ ആരാധന കേന്ദ്രമാക്കിയത് കൊണ്ട് അവർക്ക് അള്ളാഹുവിന്റെ ലഹനത്ത് ലഭിച്ചു ഈ ലഹനത്തിൽ നമുക്കും ലഭിക്കില്ലേ അതുകൊണ്ട് യഥാർത്ഥ ഇസ്ലാമിനെ പഠിക്കുക അറിയുക ഇത് നമ്മുടെ പരലോക വിഷയമാണ് നമ്മുടെ ആഹ്ദത്തിൻ്റെ വിഷയമാണ് അവിടെ നമുക്ക് കൂട്ടിന് ഒരു മുസ്ലിയാക്കന്മാരും കൂട്ടിന് ഉണ്ടാവുകയില്ല ഇന്ന് പഠിക്കാൻ എത്ര സംരംഭമുണ്ട് അതുകൊണ്ട് നാം പഠിച്ചറിയുക ഇത്തരത്തിലൂടെ അനാചാരത്തിൽ നിന്ന് മാറി നിൽക്കുക ഇത്ര കാലം ആ കൂറാത്തങ്ങളെ കാണാൻ വേണ്ടി അവിടെ പല ആളുകളും പോകുമായിരുന്നു ഇനി പല ആളുകളും വീട്ടിലിരുന്നും പോയും ഇസ്തിഹാസ നടത്താനല്ല ഇനി പോകുന്നത് വലിയ ശുർക്കിൻ്റെ കേന്ദ്രമല്ല ഈ മുസ്ലിയാക്കന്മാർ അവിടെ നിന്ന് തുറന്നു വെച്ചത് ഏതെങ്കിലും ആൾ ആ കൂറാത്തങ്ങൾക്കൊന്ന് പുറത്തു കൊടുക്കണേ എന്ന് പറഞ്ഞോ ഈ മരണ കേട്ട സമയത്ത് പോലും നിങ്ങൾ വാട്സപ്പിൽ കണ്ടില്ല എവിടെങ്കിലും അള്ളാഹുഅള്ളഹു ഓർഹംഹു എന്ന് കേട്ടിട്ടുണ്ടോ ഇല്ല അദ്ദേഹത്തിന്റെ ധറജ ഉയർത്തണേ എന്നാണ് എല്ലാവരും പറയുന്നത് അതിനർത്ഥമെന്ത് അദ്ദേഹം സ്വർഗത്തിലാണെന്ന് ഇവർ ഉറപ്പിച്ചു ആ സ്വർഗത്തിൽ ദർജ ഉയർത്തണേ ആർക്കെങ്കിലും സ്വർഗം ഉറപ്പാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ സഹോദരങ്ങളെ അള്ളാഹുസ് അള്ളാഹുന്റെ റസൂൽ സലഹ് അലൈസ്ലാ തങ്ങളുടെ തിരുനാവിൽ നിന്ന് വന്ന ആ പത്ത് സ്വഹാബത്തല്ലാതെ ബാക്കി ആരെയും നമുക്ക് ഉറപ്പിച്ച് പറയാൻ അവകാശമില്ല അതാണ് അഹ്ലസുന്നെത്തോൽ ജമാഅത്തിന്റെ വിശ്വാസം എന്നാൽ ഇവിടെ നോക്കൂ ഇദ്ദേഹത്തിന് പുകയ്ത്തി പുകയ്യത്തി സ്വർഗത്തിന്റെ അവകാശിയാക്കി ഇനി നാളെ എല്ലാവരും ഇസ്തിഹാസ ചെയ്യാനും തബറൊക്കെ എടുക്കാനും ഇവിടെ പോയി അവിടെ നാളെ പെട്ടി വരും പിന്നെ ഉറൂസ് വരും പിന്നെ ഒരുപാട് ആളുകൾ ും അങ്ങനെ ഏറ്റവും വലിയ ഷിർക്കിൻ്റെ കേന്ദ്രമായി വരും അതിൻ്റെ വരുമാനത്തിലൂടെ മുസ്ലിയാക്കന്മാരുടെ ശമ്പളം പോകും പള്ളി മുന്നോട്ട് പോകും മദ്രസ പോയാലും എത്തിങ്കാന പോയാലും ഇനി എന്ത് പോയാലും അത് ഹറാമിൻ്റെ വഴിയാണ് പച്ചയായ ഹറാമാണ് ഒരു മദ്യഷാപ്പിലൂടെ കിട്ടുന്ന പിന്നെ വരുമാനത്തെക്കാളും കടുത്ത ഹറാമാണ് കാരണം ഹറാമിനേക്കാളും വലുതാണ് ഷിർക്ക് എന്നുള്ളത് ആ ഷിർക്കിലൂടെ കിട്ടുന്ന വരുമാനമാണിത് ഇതിലൂടെ ഒരിക്കലും നമുക്ക് പരലോകം രക്ഷപ്പെടാൻ സാധ്യമല്ല അതുകൊണ്ട് സാധാരണക്കാരെങ്കിലും ചിന്തിക്കുക അറിയുക യഥാർത്ഥ അഹ്ലി സുന്ന ജമാത്തിലേക്ക് മടങ്ങുക അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ അസ്സാം വാലൈക്കു വറഹമുള്ള